ഗ്രാമീണ മേഖലയുടെ സമഗ്ര വികസനവും വനാതിർത്തി മേഖലയിലെ കർഷകരുടെ സുരക്ഷിതത്വവും സംരക്ഷിക്കപ്പെടണമെങ്കിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിലെത്തണമെന്ന് കേരള കോൺഗ്രസ് Jacob party leader Anoop Jacob M L A. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ പത്താം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കീരമ്പാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭവന സന്ദർശന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കീരമ്പാറ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭവന സന്ദർശന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് ഗ്രാമീണ മേഖലയുടെ സമഗ്ര വികസനവും വനാതിർത്തി മേഖലയിലെ കർഷകരുടെ സുരക്ഷിതത്വവും സംരക്ഷിക്കപ്പെടണമെങ്കിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സംസ്ഥാനത്ത് അധികാരത്തിലെത്തണമെന്ന് കേരള കോൺഗ്രസ് Jacob party leader Anoop Jacob M L A പറഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണം കേരളത്തിലെ ജനങ്ങളെ നിരാശരാക്കിയിരിക്കുകയാണെന്നും ശബരിമല സ്വർണ്ണ കുംഭകോണവും അതുപോലെ തന്നെ സംസ്ഥാനത്തെ വനാതിർത്തി മേഖലകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും അകറ്റാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത്തരം വിഷയങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ യു ഡി എഫ് നടത്തിവരുന്ന സമരം കൂടുതൽ കടുപ്പിച്ച സമരമാക്കി മാറ്റുമെന്ന് അനൂപ് ജേക്കബ് പറഞ്ഞു.
ആ ഒരു ആശയത്തെ മുൻനിർത്തിയാണ് ഈ സംഘടന കഴിഞ്ഞ വർഷങ്ങളിലായി നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് നീങ്ങുന്നത്. ഈ കോതമംഗലത്തെ തിരിച്ച് ജനാധിപത്യ ചേരിയോടൊപ്പം കൊണ്ടുവരിക എന്ന ഒരു പ്രയാണത്തിന്റെ ഭാഗമായി നമ്മളിന്ന് മുമ്പോട്ട് നീങ്ങുകയാണ്. കേരളത്തിൽ നമുക്കറിയാം, ഏറെ ആ, ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷം വളരെ.
മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് മത്തായി കുഞ്ഞ് വാത്തിയാൻപിള്ളി അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിരവധി പദ്ധതികളാണ് നടപ്പാക്കുന്നതെന്ന് എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ചെയർമാനും യു ഡി എഫ് ജില്ലാ കൺവീനറുമായ ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണത്തിൽ പറഞ്ഞു.
നമ്മൾ ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ എല്ലാവരും വലിയ ആശങ്ക പറഞ്ഞവരാ. എല്ലാ വീടുകളും കയറാൻ കഴിയുക, ജനങ്ങളുമായി സംവദിക്കാൻ കഴിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ ആശങ്ക പലരും പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പങ്കാളിത്തത്തെ സംബന്ധിച്ച് പലരും കാണില്ല, പലരും അവസാനം വരെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. പക്ഷേ അമ്പത് ദിവസങ്ങൾ, നാൽപ്പത്തൊമ്പത് ദിവസങ്ങൾ നമ്മൾ ഏറ്റവും ഭംഗിയായി ചിട്ടയായി നമുക്ക് ഈ പരിപാടി നടത്താൻ കഴിഞ്ഞപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ജനസമ്പർക്ക യാത്രയായി എന്റെ നാടിന്റെ ജനസമ്പർക്ക യാത്ര നമുക്ക് മാറ്റാനായിട്ട് കഴിയും. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കാൻ വേണ്ടി വലിയ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു കാലഘട്ടം ഞാൻ ഓർക്കുകയും, ഇന്ന് വെളിച്ചെണ്ണയുടെയും അരിയുടെയും വില എവിടെ ചെന്ന് നിൽക്കുന്നു നിങ്ങൾക്കറിയാം. പക്ഷേ എന്റെ നാട് ജനകീയ കൂട്ടായ്മ കോതമംഗലത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, കോതമംഗലത്തെ ജനങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള പിന്തുണ കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ ഓണത്തിന് നമ്മൾ പത്ത് രൂപയ്ക്ക് അരിയും ഇരുന്നൂറ് രൂപയ്ക്ക് വെളിച്ചെണ്ണയും നൽകിക്കൊണ്ട് കേരളത്തിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭിച്ച ഇടമായി കോതമംഗലത്തെ നമുക്ക് മാറ്റാനായിട്ട് കഴിഞ്ഞു.
കെ സി ജെ ജില്ലാ president E M Michael, U D F മണ്ഡലം ചെയർമാൻ രാജു എബ്രഹാം, മുൻ പഞ്ചായത്ത് president Mamachan Joseph, K C J നിയോജക മണ്ഡലം പ്രസിഡന്റ് മാത്യു ജോസഫ്, കർഷക കോൺഗ്രസ് സംസ്ഥാന general secretary P C George, U D F convener Binoy C Pullan, I N T U C മണ്ഡലം പ്രസിഡന്റ് ബിജു ചെറിയാൻ, എന്റെ നാട് സെക്രട്ടറി പി എ പാദുഷ, ഉന്നതാധികാര സമിതി അംഗങ്ങളായ C K Sathyan, Joshi Pottakkal, panchayat vice president Beena Rojo, ward member Basil Baby, P A Mamachan, Sunny Thekkumkudi, Jose John Peechattukudi, Mamachan Nedumpattathil തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിൽ റോജോ പൊട്ടക്കലിന്റെ ഭവനത്തിൽ നിന്നും ആരംഭിച്ച ജനസമ്പർക്ക യാത്ര ഊഞ്ഞാപ്പാറ, പറാട് മേഖലകളിൽ ഭവന സന്ദർശനം നടത്തി. News desk, K C V news.